എങ്ങനെയാണ് ഒരു കപടശാസ്ത്രത്തെ ശാസ്ത്രത്തിൽ നിന്ന് തിരിച്ചറിയാനുള്ള ഒറ്റ വഴിയായിട്ട് പറയാം. പല വഴികളുണ്ട്, ഒരു വഴികളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ വാക്ക് ഓർമ്മ വെച്ചാണ്, ഫോൾസിഫയബിലിറ്റി എന്നൊരു വാക്ക് ഓർമ്മയിൽ വെക്കുക. മലയാളത്തിൽ പറഞ്ഞാൽ അസത്യവൽക്കരണ ക്ഷമത, ഫോൾസിഫയബിലിറ്റി. എന്താണ് ഫോൾസിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ, somebody is having an argument, you can falsify it, അത് തെറ്റാണെന്ന് തെളിയിക്കാം. എങ്ങനെ? ഓരോരോ എവിഡൻസ് കൊണ്ടുവന്നിട്ട്, ഡോക്യുമെന്റ്സ് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് അതിനെ ഖണ്ഡിക്കാം. അതിനെയാണ് ഒരു ആർഗ്യുമെന്റിന് ഫോൾസിഫയബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് നിങ്ങൾക്ക് ഖണ്ഡിക്കാവുന്നതാണ് എന്നാണ്. ഇപ്പൊ തിയറി ഓഫ് ഇവല്യൂഷൻ, ചില പറയും അത് കഥയാണ്, മറ്റേതാണ്, മറിച്ചാണ്, കുരങ്ങുന്ന എന്താണ് മനുഷ്യ, കുഴപ്പമുള്ള കുരങ്ങ് എന്താ മനുഷ്യനാവാത്ത എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കെന്ന് ഇവല്യൂഷൻ അറിയില്ല, ഇവർ ചോദിക്കുന്നതിൽ ന്യായമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം തിയറി ഓഫ് ഇവല്യൂഷൻ എന്ന് പറയുന്ന ഒരു സയന്റിഫിക് നിയമമാണോ, ഒരു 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 റൂളാണോ എന്ന് നമ്മൾ എങ്ങനെ അറിയുന്നത്? അത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള അവസരം ഉണ്ടോ എന്നുള്ളതാണ്. തിയറി ഓഫ് ഇവല്യൂഷൻ ഉണ്ട്. എങ്ങനെയാണ്? കേംബ്രിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മുയലിന്റെ അസ്ഥികൂടം കൊണ്ടുവരിക, അല്ലെങ്കിൽ ഡൈനസോറുകളുടെ ഫോസിലുകൾ കണ്ടെത്തിയ അതേ അടരിലും പാറയിടുക്കിലും ഒരു മനുഷ്യന്റെ ഒരു ഫീമറോ അല്ലെങ്കിൽ ഒരു എല്ലോ കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ അവരെ ശരിക്കും എൻവലപ്ഡ് ആവുന്നത് ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഒരുമിച്ചായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഡൈനസോറിന്റെ കൂടെ മനുഷ്യനുണ്ടാവണം. മനുഷ്യൻ വളരെ വളരെ ആധുനിക ജീവിയാണ്. കാൾ സാഗന്റെ തന്നെ കോസ്മിക് കലണ്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബിഗ് ബാങ് ഉണ്ടായിട്ട് ഒരു വർഷമായി എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുകയാണെങ്കിൽ ജനുവരി 1 ബിഗ് ബാങ്, ഡിസംബർ 31 ഈ സമയം ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യനുണ്ടായത് അവസാന ദിവസമായ ഡിസംബർ 31 രാത്രി 11 മണി 54 മിനിറ്റ് ആകുമ്പോഴാണ് മനുഷ്യനുണ്ടാവുന്നത്. മനുഷ്യൻ വളരെ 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 ആധുനികമായ ഒരു ജീവിയാണ്. പ്രപഞ്ചം ഉണ്ടായിരുന്നപ്പോഴും ഭൂമി ഉണ്ടായിരുന്നപ്പോഴും ഒന്നും മനുഷ്യനില്ല. അല്ലെ? പലരും ചോദിക്കാറുണ്ട് ഇതെല്ലാം ആരാണ് ഉണ്ടാക്കിയതെന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ. ഒന്നും ഈ ഒരു സാധനം ഉണ്ടാക്കിയത് ആരാണെന്ന് എനിക്ക് ചോദിക്കാൻ കാര്യം, it's A finished product, തീർന്നു. എനിക്ക് വേണേൽ ചോദിക്കാം ഇത് ആരാണ് ഉണ്ടാക്കിയത്, ജസ്റ്റ് ആരും ഉണ്ടാക്കുന്ന അല്ലെങ്കിലും ചോദിക്കാം. പക്ഷെ പ്രപഞ്ചത്തിന്റെ കാര്യം എന്താണ്? ഒരു സിംഗുലാരിറ്റിയിൽ നിന്ന് നിരന്തരമായി വികസിച്ചുകൊണ്ടേയിരിക്കുന്ന ഹാപ്പനിങ് ആണ്. ഇപ്പൊ തന്നെ നമ്മൾ ഒരു നിമിഷം, ഞാൻ ഈ സംസാരിക്കുമ്പോൾ തന്നെ പതിനായിരക്കണക്കിന് നക്ഷത്രങ്ങൾ നമ്മളുടെ അകലേക്ക്, ഗാലക്സികൾ നമുക്കൊരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അകലങ്ങളിലേക്ക്, ഒരു പ്രകാശം ഒരിക്കലും അവിടെ നിന്ന് നമ്മൾ എത്താത്ത അകലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നിമിഷങ്ങൾ തോറും. ഇത് തീർന്നിട്ടില്ല. It's a process, it's not a product. ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ചോദിക്കുന്നത് ആരാ ഉണ്ടാക്കിയത്? ആ ചോദ്യം തന്നെ ബേസിക്കലി തന്നെ പ്രപഞ്ചം അങ്ങനെ ഒരു സംഗതിയല്ല. പ്രപഞ്ചം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്സിജൻ ഇല്ലാതിരുന്നൊരു കാലഘട്ടം ഭൂമിയിൽ ഉണ്ടായിരുന്നു ഇല്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് 10% ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഭൂമിയിലുണ്ടായിരുന്നു. പ്ലാങ്ക്ടനെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിക്കും. അതിനുശേഷം ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളാണ്. ഈ ഘട്ടം ആരാണ് ഉണ്ടാക്കിയതെന്ന് വേണേൽ ചോദിക്കാം, ചുമ്മാ ജസ്റ്റ് ഫോർ എ ഹൊറർ. അതും ഒരു കഴമ്പില്ലാത്ത ചോദ്യമാണ്. പക്ഷേ it's something like happening.
ഈ ഫോൾസിഫയബിലിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതായത് ഒന്ന് കേംബ്രിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു മുയൽ 50 കോടി മുതൽ 56 കോടി വരെ വർഷങ്ങൾക്ക് മുന്നേ ഒരു മുയൽ ജീവിച്ചിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിച്ചാൽ തിയറി ഓഫ് എവല്യൂഷൻ തെറ്റാണ്. എന്നാലും ഒരു ബെറ്റർ തിയറി ഓഫ് എവല്യൂഷനേ വരുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ നിലവിലുള്ള തിയറി തെറ്റാണ്. അല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യനോടൊപ്പം കെട്ടിപ്പിടിച്ച് കിടന്ന ഒരു ദിനോസർ കുഞ്ഞ്, അതിൻ്റെ ഒരു ഫോസിൽ നിങ്ങളൊരു അടരിൽ നിന്നൊരു പാറയിടുക്കിൽ നിന്ന് കൊണ്ടുവന്നാൽ ഇത് തെറ്റാണ്. അപ്പൊ തെറ്റാണെന്ന് തെളിയിക്കാനായിട്ടുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് you can falsify. നിങ്ങൾക്ക് ഫോൾസിഫൈ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ അതൊരു സയന്റിഫിക് ക്ലെയിമാണ്. ഫോൾസിഫൈ ചെയ്താലോ അത് തെറ്റാണെന്നും വരും. പക്ഷേ മറ്റ് ചില ക്ലെയിമുകൾ നിങ്ങൾക്ക് ഫോൾസിഫൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറയാണ്, ഞാൻ ഇന്നലെ രാത്രി ഒരു നെബുലയിൽ നിന്ന് വന്ന ഒരു പ്രത്യേക ജീവിയെ കണ്ടു, ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു, പുള്ളി ഒരു കേരള കോൺഗ്രസ്സുകാരനാണ് എന്ന് ഞാൻ പറയാണ്. നിങ്ങൾ ചിരിക്കുന്നല്ല, നിങ്ങൾക്ക് ഡിസ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ? Can you falsify it? ഒരിക്കലും സാധിക്കില്ല. അത് എൻ്റെ അനുഭവം, ഞാൻ കണ്ടതാണ്, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞാൽ തീർന്നു. ഒരാൾ പറയാണ്, എന്നോട് ഒരാൾ വന്നിങ്ങനെ സംസാരിച്ചു, ഞാനൊരു ഗുഹയിൽ പോയിരുന്നപ്പോൾ എന്നോട് സംസാരിച്ചു. It's not a falsifiable claim. ഇതാണ് സ്യൂഡോ ക്ലെയിംസ്. സയന്റിഫിക് ക്ലെയിംസ് നിങ്ങൾക്ക് ഫോൾസിഫൈ ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു അവസരം ഒരുക്കുന്ന ക്ലെയിംസ് ആണ് സയന്റിഫിക് ക്ലെയിംസ്. ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാകും എന്നൊരു ക്ലെയിം ഉണ്ടായി കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാം. എങ്ങനെ? ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ ചേർക്കുന്നു, വെള്ളം ഉണ്ടാകുന്നില്ല, അതാ പോയി. ഫോൾസിഫയബിലിറ്റി. ഇത് നെറുകയിൽ കുറിച്ചിട്ടോ ഈ വാക്ക്. കാൾ പോപ്പർ എന്ന് പറയുന്ന ഓസ്ട്രിയൻ ബോൺ ബ്രിട്ടീഷ് ഫിലോസഫർ എന്താണ് ഒരു സയന്റിഫിക് ക്ലെയിമിൽ നിന്ന് ഒരു സ്യൂഡോ സയന്റിഫിക് ക്ലെയിമിനെ വേർതിരിച്ച് കാണിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞ ഒരു ഒറ്റ വാക്കാണ് falsifiability. Scientific claims they are falsifiable എന്ന് പറഞ്ഞാൽ ഫോൾസിഫൈ ചെയ്യാമെന്ന് അർത്ഥമില്ല, വേണമെങ്കിൽ ചെയ്യാം, ഓപ്പറേറ്റിംഗ് ആണ്. See, if it is not like, see, most people don't like science, especially scientific way of investigation, for it always asks for evidence, calls for universality. Universality എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിടത്ത് മാത്രം ഒരിക്കൽ മാത്രം ഉണ്ടായ കാര്യമില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും കാണാൻ പറ്റണം. അല്ലെ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തോ പ്രശ്നമുണ്ട് നിങ്ങൾ പറയുന്നത് വിശ്വസിച്ചാൽ. സോ the universal, വെള്ളം തിളപ്പിക്കുന്നത് പോലെ ഹൈഡ്രജനും ഓക്സിജനും ഈ പഞ്ചായത്തിൽ മാത്രമേ ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ ചേരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശരിയെടുക്കില്ല. എല്ലാ പഞ്ചായത്തിലും അത് ചേരണം, എല്ലായിടത്തും എല്ലാ സമയത്തും എല്ലാവർക്കും ചെയ്യണം. ഇപ്പൊ പാരസെറ്റമോൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ടെമ്പറേച്ചർ കുറയും എന്നുള്ളത് ഏതാണ്ട് മഹാഭൂരിപക്ഷം ആളുകൾക്കും സംഭവിക്കുന്ന കാര്യമാണ്. കുറച്ച് അനോമലീസ് ഉണ്ടാവും. ഒരു പോപ്പുലേഷൻ ആയി കഴിഞ്ഞാൽ വെറൈറ്റി ഉണ്ടാവും, അനോമലി ഉണ്ടാവും. 100 പേര് ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ വെറൈറ്റി ഇല്ലെങ്കിൽ അതിനെ പോപ്പുലേഷൻ എന്ന് വിളിക്കാൻ പറ്റില്ല. Then repetition, ഒരിക്കൽ മാത്രം സംഭവിച്ചിട്ട് കാര്യമില്ല, ആവർത്തിച്ച് സംഭവിക്കണം. വെരിഫിക്കേഷൻ ആൻഡ് ഒബ്ജക്റ്റീവ് റാറ്റിഫിക്കേഷൻ. നമ്മൾ പോയി ഓക്കെ ആണ്, രോഗിയും ഡോക്ടറും കൂടെ ചെന്നെന്ന് പറയാണ്. രോഗിക്കൊരു മരുന്ന് കൊടുക്കുന്നു, ഡോക്ടർ മരുന്ന് കൊടുത്ത ആള്, ഇയാൾ കഴിച്ച ആള്. എന്നിട്ട് പിറ്റേന്ന് പറയാണ് ഈ രോഗം മാറി എന്ന് രണ്ടുപേരോട് ഇങ്ങനെ ബോക്സിങ്ങിൽ ഇങ്ങനെ കൈ ഉയർത്തി നിർത്തണം, ഞാൻ നിന്നെ ചികിത്സിച്ച് ഭേദമാക്കി. അപ്പൊ രോഗി പറയാണ് അങ്ങ് ചികിത്സിച്ച് ഞാൻ ഭേദമായി എന്ന് പറഞ്ഞാൽ സയൻസ് എടുക്കില്ല.
ഇതിന് ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. രോഗിയും ഡോക്ടറും തമ്മിൽ ഒത്തു കളിച്ചാൽ അത് സയൻസ് പരസ്യം വരില്ല, ഞങ്ങളുടെ ഇതും തേച്ചു മുട്ടുവേദന മാറി, അങ്ങനെ എടുക്കാൻ പറ്റില്ല. എന്താണ് വേണ്ടത്? ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് എന്ന് പറയുന്ന, ട്രിപ്പിൾ ബ്ലൈൻഡ് ടെസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം. ഡബിൾ ബ്ലൈൻഡ് എന്ന് പറഞ്ഞാൽ രോഗിയും ഡോക്ടറും ബ്ലൈൻഡാണ്. അവർ എന്ത് മരുന്നാ കഴിക്കുന്നതെന്ന് അറിയില്ല, എന്ത് ആർക്കാണ് കൊടുക്കുന്നതെന്ന് അറിയില്ല. അതായത് ഞാൻ ആർക്കാണ് ഇപ്പൊ നിങ്ങൾക്ക് മരുന്ന് തരികയാണ്, ആർക്കൊക്കെയാണ് മരുന്ന് തന്നത്, ആർക്കൊക്കെയാണ് ഡമ്മി തന്നതെന്ന് എനിക്കറിയാൻ പറ്റില്ല. നിങ്ങൾ കഴിച്ചത് മരുന്നാണോ ചോക്ലേറ്റ് ആണെന്ന് നിങ്ങളും അറിയാൻ പാടില്ല. എന്നിട്ട് രോഗം മാറണം. അപ്പൊ ഞാൻ രോഗിയും ഡോക്ടറും ബ്ലൈൻഡായി. ഇനി ഇത് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന കുറിച്ചെടുക്കുന്ന കടലാസും ഡേറ്റയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെയും കൂടെ ബ്ലൈൻഡ് ആക്കണം. കാരണം ഇത് എന്തിന്റെ ഡേറ്റയാണെന്ന് അവരും അറിയാൻ പാടില്ല. ട്രിപ്പിൾ ബ്ലൈൻഡ്. ആ സത്യമാണെങ്കിൽ കയറി വരുമല്ലോ, വസ്തുതയാണെങ്കിൽ കയറി വരുമല്ലോ. യഥാർത്ഥ വസ്തുതയാണെങ്കിൽ, തെളിവുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ബ്ലൈൻഡ് ആയാലും കയറി വരുമല്ലോ, അല്ലേ? അവർ ബോംബിടുകയാണ്, നമ്മളെല്ലാം ഉറങ്ങിക്കിടന്നാലും പൊട്ടുമോ? സാധനം പൊട്ടും. പൊട്ടിയിട്ടുണ്ട്, ഇനിയും പൊട്ടിക്കാം, എല്ലായിടത്തും പൊട്ടിക്കാം, എപ്പോഴും പൊട്ടിക്കാം. അതുകൊണ്ട് ബോംബ് സത്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നുള്ള സാധനം, ഇതൊക്കെ ഭയങ്കര ഹിറ്റാണ്. ഇത് ഒരു റിലീജിയസ് തിങ്കിങ്ങിന്റെ ഒരു അടിസ്ഥാനമാണ്.